നായകൻ ശ്രീ സദാനന്ദൻ അവർകൾ, ബിന്ദു, സമര മിനി, സമരസമിതിയുടെ മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാരെ, നിങ്ങളുടെ ഈ ധാർമ്മിക സമരം ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിയമസഭാ മാർച്ച് നടത്തി. ഈ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തുടങ്ങിയ ആദ്യത്തെ ദിവസം ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം അന്ന് രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു വലിയ മുന്നേറ്റമായി ഈ സമരം മാറും എന്ന് വന്ന എനിക്ക് പോലും അറിയില്ലായിരുന്നു. കാരണം സമരം അന്ന് തുടങ്ങുന്ന ദിവസമായിരുന്നു, ഒന്നാം ദിവസമായിരുന്നു. പിന്നീട് ഇവിടെ ആശാമാരുടെ മഹാസംഗമത്തിൽ പങ്കെടുക്കാനും ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ത്യയുടെ പാർലമെന്റ് നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടം ചർച്ച ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഇവിടെ സമരം ചെയ്യുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഇവിടെ നിന്നും ഈ സമരത്തിന്റെ ഉൽപ്പന്നമായി ലഭിക്കുന്ന അവകാശങ്ങൾ നിങ്ങൾക്ക് കേരളത്തിലെ ആശാമാർക്ക് മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലുമുള്ള ആശാമാർക്കും കൂടി ലഭ്യമാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന തുച്ഛവേതനത്തിൽ അതും കൃത്യമായി ലഭിക്കാതെ സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആശാ വർക്കേഴ്സ്. കോവിഡ് കാലത്ത് മനോഹരമായ ഒരുപാട് പ്രസംഗം നമ്മൾ കേട്ടു. മാലാഖമാരെന്നൊക്കെ വിളിപ്പേര് കിട്ടി. ആശാമാരുടെ പേരിൽ മന്ത്രിമാർ ഒരുപാട് അവാർഡുകളും വാങ്ങിച്ചു. കോവിഡ് കാലത്ത് മനുഷ്യരാരും പുറത്തിറങ്ങാൻ കഴിയാതിരുന്നൊരു സമയത്ത്, പുറത്തിറങ്ങുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ആ നിയന്ത്രണങ്ങളെ ഒഴിവാക്കി നിങ്ങളോട് പ്രവർത്തിക്കാൻ പറഞ്ഞു. ജീവൻ പണയപ്പെടുത്തി ആശാമാർ പോയി ആ കോവിഡ് കാലത്ത് പ്രവർത്തിച്ചു. നിരവധി സഹോദരിമാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ പ്രവർത്തിച്ച ആശാമാരാണ്, ആശാ വർക്കേഴ്സാണ് അവരുടെ ന്യായമായ ആവശ്യം. ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. ശ്രീ സദാനന്ദൻ, ബിന്ദു, മിനിയുമെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കുറേയായി അധിക്ഷേപങ്ങൾ കേൾക്കുകയാണ്. കുടുംബങ്ങളെ വരെ അധിക്ഷേപിക്കുന്നുണ്ട്. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്ന് പറയുന്നവർ, ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവരെയെല്ലാം ഇരുത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ സമരത്തിന് വന്ന ആളുകളെ പാട്ടവർഗികൾ, കൃമികീടങ്ങൾ എന്ന് ആക്ഷേപിച്ചിട്ട് നിങ്ങൾ മാറിയെന്നൊരു പാട്ടങ്ങോട്ട് പാടും. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ. പാട്ട് കൊള്ളാം, എന്നിട്ടോ മാറി നിന്ന് ആക്ഷേപിക്കുന്നതോ?
മാറി നിന്ന് ആക്ഷേപിക്കുന്നതോ കൃമികൾ, കീടങ്ങൾ, പാട്ടവർഗികൾ, ദുഷ്ടജീവികൾ എന്നിട്ട് പറയുന്നു. വൈരുദ്ധ്യങ്ങൾ ഒരുപാടാണ്. അപ്പൊ ഇത് ഇവരെ ആക്ഷേപിക്കുന്ന എളമരം കരീം ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ സമരം ചെയ്തയാളാണ്. ഇവിടെയാണോ സമരം ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ സഖാവേ, സഖാവ് ഇവിടെ തന്നെയല്ലേ ചെയ്തത്, അതേ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഞാനിപ്പോ ഞാനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട്ട് എം എൽ എ രാഹുലും ഇന്ന് സെക്രട്ടേറിയറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് വനിതകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അംഗനവാടിക്കാർ സമരം തുടങ്ങി, അനിശ്ചിതകാല സമരം. അവരുടെ കാര്യവും കഷ്ടാണ്. അവരുടെ തുച്ഛവേതനമാണ്, ഓണറേറിയമാണ്. അത് മൂന്ന് ഗഡുവാക്കി. കേന്ദ്രത്തിന്റെ ഒരു ഗഡു, അത് കഴിഞ്ഞ് സംസ്ഥാനത്തിന്റെ ഒരു ഗഡു, അത് കഴിഞ്ഞ് പഞ്ചായത്തിന്റെ ഒരു ഗഡു. അപ്പൊ അവര് അവിടെ സമരം ചെയ്യുന്നു. അപ്പൊ അവരുടെ കാര്യം നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊരുപാട് ജോലി ചെയ്യണം, നാൽപ്പത്തിനാല് രജിസ്റ്റർ സൂക്ഷിക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, അമ്മമാരുടെ കാര്യം നോക്കണം. ഇപ്പൊ അംഗനവാടിക്കാർക്ക് ഒരു പുതിയ ജോലിയും കൂടിയുണ്ട്. എന്തെന്നറിയോ? രാജ്ഭവന്റെ മുമ്പിൽ പോയി അവർ ആശാ വർക്കർമാരായി അഭിനയിക്കണം. ഇതുവരെ അംഗനവാടിക്കാർ ഈ ജോലി ചെയ്യണ്ടായിരുന്നു അല്ലേ? അവര് അംഗനവാടിക്കാര് രാജ്ഭവന്റെ മുമ്പിൽ പോയിട്ട് ഈ പറഞ്ഞ ജോലിയെല്ലാം ചെയ്ത് നാപ്പത്തിനാല് രജിസ്റ്ററും സൂക്ഷിച്ച് ഒരു പൊട്ട ഫോണാ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫോണുണ്ടോ? ഇല്ലയോ? അതിന്റെ വിശദാംശം ഇവിടെ പറയും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം ചെയ്തിട്ട് ഈ പുതിയ ജോലി ചെയ്യണം എന്നാണ് ആശാ വർക്കറായി രാജ്ഭവന്റെ മുമ്പിൽ പോയിട്ട് അഭിനയിക്കണം. ഞാൻ ചോദിക്കുന്നത്, മനുഷ്യത്വരഹിതരായി പെരുമാറുന്ന ഒരു സർക്കാർ. ഇന്നലെ ഞാൻ കൊല്ലത്ത് കളക്ടറേറ്റിന്റെ മുമ്പിൽ ഒരു സമരത്തിൽ പങ്കെടുക്കാൻ പോയി. ആരുടെ സമരം നിങ്ങൾക്കറിയോ സദാനന്ദ മാഷെ? കേരളത്തിലെ പാചക തൊഴിലാളികളുടെ സമരം. നമ്മുടെ കൊച്ചുങ്ങൾക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്ന ആ പാവപ്പെട്ട അമ്മമാർക്ക് മൂന്ന് മാസമായി സർക്കാർ ശമ്പളം കൊടുത്തിട്ട് പാചക തൊഴിലാളിക്ക് മൂന്നാം ഊഴം വരുമെന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ആരാണ് ഇത് ആഗ്രഹിക്കുന്നത്? ശമ്പളം കിട്ടാത്ത പാചക തൊഴിലാളിയോ, ആനുകൂല്യം കിട്ടാത്ത ആശാ വർക്കറോ, ശമ്പളം കിട്ടാത്ത അംഗനവാടിക്കാരനോ? ആരാഗ്രഹിക്കുകയാണ്? നമുക്കറിയില്ല. ഇത്ര മനുഷ്യത്വ വിരുദ്ധമായി ഒരു സമരത്തോട് പ്രതി പ്രതികരിച്ച ഒരു ഭരണകൂടത്തെ കേരളം കണ്ടിട്ടില്ല. കേരളം ഒരുപാട് സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. എ കെ ജിയുടെ സമരത്തിന്, അച്യുതാനന്ദന്റെ സമരത്തിന്, കരുണാകരന്റെ സമരത്തിന്, ഉമ്മൻചാണ്ടിയുടെ സമരത്തിന് എല്ലാവരും സമരം ചെയ്യും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സദാനന്ദ മാഷും മിനിയും ബിന്ദുവും ഷാജർ ഖാനും ഞങ്ങളെല്ലാം രാജീവൻ മാഷുമെല്ലാം ഈ സർക്കാർ മുട്ടുമടക്കത്തില്ലെന്ന് പറഞ്ഞ സർക്കാരിനെ കൊണ്ട് കേരളയിൽ സമരത്തിൽ മുട്ടുകുത്തിച്ച സമരം നടത്തിയിട്ടുണ്ട്. അപ്പൊ കേരളത്തിന് സമര പാരമ്പര്യമുള്ള ഒരു നാടാണ്. സമരം ചെയ്യുന്നവരെ, സാധുക്കളെ, സ്ത്രീകളെ, മലയാളത്തിന്റെ പ്രിയ കവി ഇപ്പോഴും സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സച്ചിദാനന്ദൻ പറഞ്ഞു, ഇത് പറയുന്നതിന്റെ പേരിൽ ഇവരെന്നെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാക്കി ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാലും ഞാൻ പറയും, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശമാർ നടത്തുന്ന സമരം വലിയൊരു നീതിക്ക് വേണ്ടി നടത്തുന്ന സമരമാണ് എന്ന് മലയാളത്തിന്റെ പ്രിയ കവി സച്ചിദാനന്ദൻ പറഞ്ഞു സച്ചിദാനന്ദൻ പറഞ്ഞു. അതുകൊണ്ട് തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഞാൻ ചുരുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും നിയമസഭയിൽ നിന്നാണ് വന്നത്. നിയമസഭയിൽ ഇത് അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചു. രാഹുലാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അതിനുശേഷം നിയമസഭയിൽ ഞങ്ങളെല്ലാവരും സംസാരിച്ചു പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ. ഇനിയും നിയമസഭയുടെ മുൻ അകത്ത് ഏറ്റവും നീതി അർഹിക്കുന്നവരുടെ നിങ്ങളുടെ ശബ്ദം ഞങ്ങൾ ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് അന്ന് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് വീണ്ടും. എല്ലാ സമരങ്ങൾക്കും മുമ്പ് നമ്മൾ വന്ന് പറയാറുണ്ട്, ജീവിക്കാനാണ് ഈ സമരം. ഈ സമരം ഈ കേരളത്തിലെ പാവപ്പെട്ട ആശാമാർക്ക് ജീവിക്കാനാണ്. ഇവർ പേടിപ്പിച്ചാൽ എന്തുകൊണ്ടാണ് നമുക്ക് പേടി വരാത്തതെന്നറിയോ? നമുക്ക് നഷ്ടപ്പെടാൻ വലുതായിട്ടൊന്നുമില്ല. ഇവർക്കാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് സൗകര്യങ്ങളിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇവർക്ക് ഇത് കാണുമ്പോൾ പുച്ഛമാണ്. ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർക്കെല്ലാം ഇപ്പൊ അവര് എന്താണ് നിക്ഷേപക സംഗമമൊക്കെ നടത്തുന്നത് കൊണ്ട് എ സി മുറിയിൽ വ്യവസായികളെയൊക്കെ കണ്ടിട്ട് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് താഴേക്ക് വെയിലത്തേക്ക്.